മലയാളി പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന പരമ്പരയാണ് ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഉപ്പും മുളകും. ഉപ്പും മുളകിന്റെ രണ്ടാം സീസണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനപ്രിയ സീരിയലായ ഉപ്പും മുളകും രണ്ടാം സീസൺ അവസാനിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിമൂന്നാം തീയതിയാണ് ഉപ്പും മുളകും സീസൺ രണ്ടിന്റെ ആദ്യ എപ്പിസോഡ് സംപ്രേഷണം ചെയ്യുന്നത്. രണ്ടു വർഷത്തോളം നീണ്ട സീസൺ ടുവിന്റെ പ്രയാണത്തിന് അവസാനമായിരിക്കുകയാണ്. ഈ വാർത്ത ഇപ്പോൾ ആരാധകരെയും ഒരുപാട് സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടൻ രാജേഷ് ഹെബ്ബാർ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പും ഉപ്പും മുളകും അവസാനിക്കുന്നു എന്ന സൂചന നൽകുന്നത് തന്നെയായിരുന്നു. മനോഹരമായ ഒരു യാത്ര അവസാനത്തിലേക്ക് എത്തുകയാണ്. ഉപ്പും മുളകും ഒരു നടനെന്ന രീതിയിലുള്ള എന്റെ യാത്രയിലെ സുവർണ ഏടായിരുന്നു. കുസൃതിയുള്ള സ്നേഹനിധിയായ പാലക്കാട് സ്ലാങ്ങിൽ തുളു സംസാരിക്കുന്ന രാംകുമാറിനെ അവതരിപ്പിക്കാനായതിൽ ഏറെ സന്തോഷമുണ്ട്. എല്ലാവരുടെയും സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി. ഓരോ യാത്രയുടെയും അവസാനം കൂടുതൽ ആവേശകരവും വെല്ലുവിളി നിറഞ്ഞതുമായ ഒരു പുതിയ യാത്രയുടെ തുടക്കമാണ്. ലൈഫ് എന്ന് വിളിക്കുന്ന റോക്കിംഗ് റൈഡ് തുടരും. എന്റെ അവസാന ശ്വാസം വരെ ഒരുപാട് കഥാപാത്രങ്ങളെ കൊണ്ട് നിങ്ങളെ രസിപ്പിക്കാനാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയാണ് തന്റെ സോഷ്യൽ മീഡിയയിൽ രാജേഷ് ഹെബ്ബാർ കുറിച്ചത്. സീസൺ രണ്ട് അവസാനിക്കുകയാണല്ലേ എന്ന് തിരക്കിയവർക്ക് അതേസമയം രാജേഷ് ഹെബ്ബാർ മറുപടിയും നൽകുന്നുണ്ട്. ആർട്ടിസ്റ്റുകളുടെ ഡേറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഉപ്പും മുളകും സീസൺ ടു അവസാനിക്കാൻ കാരണമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ശിവാനി മേനോനും കേശുവിനെ അവതരിപ്പിക്കുന്ന അൽസാബിത്തും പരീക്ഷ തിരക്കായതിനാൽ സീരിയലിൽ നിന്നും ബ്രേക്ക് എടുത്തിരുന്നു. ജൂഹി റുസ്താഗിയും ഒരു യാത്രയുമായി ബന്ധപ്പെട്ട് ഷോ വിട്ടു നിൽക്കുകയാണ്. നിലവിൽ ബിജു സോപാനത്തിനും നിഷ സാരംഗും മാത്രമാണ് ഡേറ്റുള്ള താരങ്ങൾ എന്നാണ് അറിയാനാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് സീസൺ ടു അവസാനിപ്പിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്സ്. കടുത്ത സീരിയൽ വിരോധികളെ പോലും ആരാധകരാക്കി മാറ്റിയ കഥയാണ് ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്ത ഉപ്പും മുളകും എന്ന പരമ്പര. ആയിരത്തി ഇരുന്നൂറ് എപ്പിസോഡുകൾ പൂർത്തിയാക്കിയിട്ടായിരുന്നു ആദ്യ സീസൺ നിർത്തിയത്. പിന്നീട് രണ്ടാം സീസൺ വന്നു. ഉപ്പും മുളകിന് മൂന്നാം സീസൺ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക്. എന്നാൽ ഈ കാര്യത്തിൽ ചാനലോ അണിയറ പ്രവർത്തകരോ ഇതുവരെ സ്ഥിരീകരണം നൽകിയിട്ടില്ല. കണ്ണീർ സീരിയലുകളോടും കുടുംബാന്തരീക്ഷത്തിലുമുള്ള പരമ്പരകളുമൊക്കെ വൈമുഖ്യം കാണിക്കുന്ന യുവാക്കളെ പോലും ആകർഷിച്ച സീരിയൽ തന്നെയാണ് ഉപ്പും മുളകും. കുട്ടികളെയും യുവാക്കളെയും മുതിർന്നവരെയുമെല്ലാം ഒരുപോലെ ആകർഷിക്കുന്ന ഉപ്പും മുളകിന്റെ യു എസ് പി എന്ന് പറയാവുന്നത് അധികം ഡ്രാമയില്ലാതെ പറഞ്ഞു പോകുന്ന പരമ്പരയുടെ വേറിട്ട ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന ലളിതമായ കാര്യങ്ങളെ അതിന്റെ ഒറിജിനാലിറ്റി നഷ്ടപ്പെടാതെ അവതരിപ്പിക്കുകയാണ് ഉപ്പും മുളകിൽ. കണ്ട് കണ്ട് ആ വീടും വീട്ടിലെ അംഗങ്ങളും എവിടെയോ ജീവിച്ചിരിപ്പുണ്ടാകാം എന്ന തോന്നൽ പ്രേക്ഷകരിലുണ്ടാക്കാൻ കഴിയുന്നു എന്നതും ഈ ജനപ്രീതിക്ക് പിറകിലുണ്ട്. ഇപ്പോൾ പരമ്പര അവസാനിക്കുന്നതിന്റെ നിരാശയിലാണ് ഇപ്പോൾ ആരാധകർ.